നോബി ലൂക്കോസിൻ്റെ ക്രൂര പീഡനങ്ങൾ മൂലം ആത്മഹത്യയിലേക്ക് വീണുപോയ ഒരു അമ്മയും രണ്ട് പെൺമക്കളും. എന്നിട്ടും ഈ നോബി ലൂക്കോസിൻ്റെ പക അടങ്ങിയില്ല. അയാൾ അവരെ രണ്ട് കല്ലറയിലായി അടക്കം ചെയ്തു. അതിനുവേണ്ടി ഇവിടുത്തെ നിയമ സംവിധാനത്തെ ബുദ്ധിപൂർവം നോബി ലൂക്കോസ് ഉപയോഗിച്ചു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തായി പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് അരികിൽ ചിന്നിച്ചിതറിപ്പോയ മൂന്ന് പെൺ ശരീരങ്ങൾ. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് ഇരുപത്. ഏതാണ്ട് നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ പാഞ്ഞു വരുന്ന ഈ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ദൂരെയായി ഒരു ദൃശ്യം കണ്ടു. റെയിൽവേ ട്രാക്കിൽ ഒരു സ്ത്രീയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ഇരിക്കുന്നു. മൂന്ന് പേരും കൈകോർത്ത് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ലോക്കോ പൈലറ്റ് ഹോൺ മുഴക്കി. ഒന്നല്ല, പലവട്ടം. ഈ മൂന്ന് പേരും മാറിയില്ല. ട്രെയിൻ മൂന്ന് പേരെയും ഇടിച്ചു തെറിപ്പിച്ചു. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി തെറിച്ചു. ആ ലോക്കോ പൈലറ്റ് ഇന്നും സമാധാനമായി ഉറങ്ങുന്നില്ല എന്നാണ് വിവരം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താനൊരു കൊലയാളിയാണ് എന്ന ഒരു ചിന്ത കയറിക്കൂടിയിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, താങ്കളല്ല കൊലയാളി. യഥാർത്ഥ കൊലയാളി നോബി ലൂക്കോസ് എന്ന അധമനാണ്. അതായത് മരണപ്പെട്ടുപോയ ആ സ്ത്രീയുടെ ഭർത്താവ്. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് മുൻപാണ് ഏറ്റുമാനൂർ സ്വദേശിനിയായ, ശരിക്കും പറഞ്ഞാൽ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന ഷൈനി എന്ന ബി എസ് സി നേഴ്സിനെ, ബി എസ് സി നേഴ്സിംഗ് പാസ്സായ നേഴ്സിനെ ഈ നോബി ലൂക്കോസ് വിവാഹം ചെയ്യുന്നത്. ഇയാൾ ഇറാഖിലെ ഒരു ഓയിൽ കമ്പനിയിലെ ജീവനക്കാരനാണ്. ജീവനക്കാരൻ എന്ന് പറഞ്ഞാൽ പോരാ, ഉന്നത പദവി വഹിക്കുന്ന ഒരാളാണ്. മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മാസം ഇയാൾക്ക് നാട്ടിലേക്ക് വരാനുള്ള അവധി ആ കമ്പനി നൽകാറുണ്ട്. നല്ലൊരു കുടുംബമാണ് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ കുടുംബത്തിലേക്ക് ഷൈനിയുടെ മാതാപിതാക്കൾ അവരെ വിവാഹം ചെയ്ത് അയച്ചത്. നേഴ്സായിരുന്ന ഷൈനിയെ പക്ഷേ ജോലിക്ക് വിടാൻ ഈ നോബി തയ്യാറായില്ല. ഒരു തടവറയിൽ വയ്ക്കുന്ന രീതിയായിരുന്നു അയാളുടേത്. അടിമ എന്ന് തന്നെ പറയേണ്ടി വരും. വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഇയാളുടെ അടിയും തൊഴിയും ഒക്കെ കൊണ്ട് അവിടെ കിടക്കേണ്ടി വന്നു ഷൈനിക്ക്. ഇതിനിടെ മൂന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഒന്ന് എഡ്വിൻ, രണ്ട് അലീന, മൂന്ന് ഇവാന. ഈ ഇവാനയുടെ കാര്യവും പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഈ നോബി ഷൈനിയെ ഉപദ്രവിച്ചിരുന്നത്. ഇവാന തൻ്റെ കുഞ്ഞാണെന്ന് അംഗീകരിക്കാൻ പോലും ഈ നോബി തയ്യാറായിരുന്നില്ല. ഇയാൾ അമിത മദ്യപാനിയായിരുന്നു. മദ്യപാനത്തിന് പുറമെ ലഹരിയായി ഇയാൾ കണ്ടെത്തിയിരുന്നത് ഈ ഷൈനി എന്ന പാവം യുവതിയെ മർദ്ദിക്കുന്നതിലായിരുന്നു. അതിലൊരു ആനന്ദമായിരുന്നു ഇയാൾ കണ്ടെത്തിയിരുന്നത്. അങ്ങനെ സ്ഥിരമായി ഷൈനിയെ ഇയാൾ മർദ്ദിച്ചു. മർദ്ദനമേറ്റിട്ടും ഈ ഷൈനി ഇതൊന്നും ആരോടും പറഞ്ഞില്ല. കുട്ടികൾ വളർന്നു. എഡ്വിൻ എറണാകുളത്തെ ഒരു സ്പോർട്സ് സ്കൂളിൽ അയാൾക്ക് അഡ്മിഷൻ ലഭിച്ചു. അലീനയും ഇവാനയുമാണ് അമ്മയ്ക്കൊപ്പമുള്ളത്. ഇയാളാണെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരും. ഈ മർദ്ദന മുറകൾ ആരംഭിക്കും. പലപ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ നിലവിളി, അതായത് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും നിലവിളി തൊടുപുഴയിലെ നോബിയുടെ വീട്ടിൻ്റെ അരികിലുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ കേൾ കേൾക്കാറുണ്ടായിരുന്നു. ഒരു കുടുംബ വിഷയമെന്ന രീതിയിൽ അവരാരും തന്നെ ഇതിൽ ഇടപെട്ടില്ല. തൊടുപുഴ ചേരിയിൽ വലിയ പറമ്പെന്നാണ് ഇയാളുടെ വീട്ടുപേര്. ആ വീടിൻ്റെ പരിസരത്തുള്ളവർക്കൊക്കെ ഈ കഥ അറിയാം. അവരൊക്കെ തന്നെ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു വികാരിയും ഇവരുടെ കുടുംബത്തിലുണ്ട്. ബോബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അദ്ദേഹത്തിൻ്റെ പേരും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ നഴ്സിംഗ് ജോലിയിലേക്ക് പോകുവാൻ, നഴ്സിംഗ് മേഖലയിലേക്ക് പോകുവാൻ ഈ ഷൈനിയെ നോബി അനുവദിച്ചില്ല. തീർത്തും തടവറയിലിട്ട ഒരവസ്ഥ. എന്നിട്ടും ഇതൊക്കെ സഹിച്ച് ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഷൈനി തൊടുപുഴയിലെ വീട്ടിൽ, വലിയ പറമ്പ് വീട്ടിൽ തുടർന്നു. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ വർഷം ഈ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗുരുതരമായത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ നാട്ടിലെത്തിയ ഈ നോബി ഷൈനിയെ ക്രൂരമായി മർദ്ദിച്ചു. ഒപ്പം ഇവാനെയും. അലീനയെ ഇയാൾ അങ്ങനെ ഉപദ്രവിക്കാറില്ല. ആ കുട്ടിക്ക് പതിനൊന്ന് വയസ്സുണ്ട്. അതിനെ ഇയാൾ ഉപദ്രവിക്കാറില്ല. ഈ എഡ്വിൻ എന്ന് പറയുന്ന മൂത്ത മകനെയും ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിക്കാറില്ല. ഇവാനെയും ഷൈനിയുമാണ് ഇയാളുടെ ശത്രുക്കളായി ഇയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഈ മർദ്ദനം രാത്രി ഏതാണ്ട് ഒൻപത് മണിവരെ നീണ്ടു. മർദ്ദനം സഹിക്കവയ്യാതെ ഷൈനി ഇളയ മകളായിട്ടുള്ള ഇവാനയുമായി പുറത്തിറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചോടിച്ചു എന്ന് തന്നെ പറയേണ്ടത്. ഈ രണ്ടുപേരെയും രാത്രിയിൽ അടിച്ചോടിക്കുകയായിരുന്നു ഈ നോബി ലൂക്കോസ്. അടികൊണ്ട ഈ കുഞ്ഞ് അടികൊണ്ട ശേഷം ഈ കുഞ്ഞുമായി ഷൈനി റോഡിലേക്ക് ഓടി. റോഡരികിൽ ഒരു ചെറിയ തിട്ടയിൽ ഇവർ അഭയം പ്രാപിച്ചു. രാത്രി പന്ത്രണ്ട് മണി ആയതോടുകൂടി ഈ നോബിയുടെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരു അയൽവാസി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ രണ്ടുപേരെയും പെട്ടു. അയാൾ നേരെ ഈ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന ഷൈനിയുടെ പിതാവിനെ ഈ വിവരം അറിയിച്ചു. തുടർന്ന് ഈ ഷൈനിയുടെ പിതാവും കുറച്ച് ബന്ധുക്കളും ചേർന്ന് ഈ സ്ഥലത്തേക്ക് ഓടിയെത്തി. അവർ ഏതാണ്ട് രാത്രി രണ്ടരയോടുകൂടിയാണ് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. ആ സമയം വരെയും ഷൈനിയും ഇളയ മകളും അവിടെ കാത്തുനിന്നു. അതിനുശേഷം പോലീസെത്തി. പോലീസിൻ്റെ സഹായത്തോടു കൂടി മൂത്ത മകൾ അവിടെ നിന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, അതായത് അലീന ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, എന്നെയും എൻ്റെ അമ്മയ്ക്കൊപ്പം വിടണം, എനിക്ക് അച്ഛനെ ഭയമാണെന്നൊക്കെ ഈ കുട്ടിയും വിളിച്ചു പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് മൂത്ത മകളെയും ഷൈനിക്കൊപ്പം അയച്ചു. അങ്ങനെ ഈ മൂന്ന് പേരും ഷൈനിയുടെ പിതാവിനൊപ്പം ഈ ഏറ്റുമാനൂരേക്ക് വന്നു. അവിടെ എത്തിയ ആശുപത്രി, ഏറ്റുമാനൂർ ആശുപത്രിയിൽ പിറ്റേന്ന് രാവിലെ ഷൈനിയെ പ്രവേശിപ്പിച്ചു. സ്വാഭാവികമായും ഷൈനിയുടെ ശരീരത്തിലെ പരിക്കുകൾ കണ്ട ഡോക്ടർ ഇത് എന്തുകൊണ്ടാണ്, ഇത് എങ്ങനെയാണ് ഈ പരിക്കേറ്റതെന്ന് ഷൈനിയോട് ചോദിച്ചു. ഷൈനി പറഞ്ഞില്ലെങ്കിലും ഷൈനിയുടെ അച്ഛൻ കാര്യങ്ങൾ ഡോക്ടറോട് വിശദീകരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി തന്നെ നേരെ തൊടുപുഴ പോലീസ് സ്റ്റേഷന് ഇൻറ്റിമേഷൻ കൊടുത്തു. നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു അക്രമ സംഭവം ഉണ്ടായിരിക്കുന്നു, ഒരു സ്ത്രീക്ക് വീട്ടിൽ ഭർത്താവിൽ നിന്ന് മർദ്ദനമേറ്റിരിക്കുന്നു, അവരിപ്പോൾ ഞങ്ങളുടെ ചികിത്സയിലാണെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡനത്തിന് ഈ നോബിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കുറ്റം ചുമത്തി. നോബി അതോടുകൂടി ഒളിവിൽ പോവുകയും ചെയ്തു. പിന്നീടുള്ള ഒൻപത് മാസം ഈ ഷൈനി ജീവിച്ചത് ഷൈനിയുടെ വീട്ടിൽ തന്നെയാണ്. ഈ ഒൻപത് മാസത്തിനിടെ പലതവണ നഴ്സിംഗ് ജോലിക്ക് വേണ്ടി ഇവർ അപേക്ഷകൾ പല ആശുപത്രിയിലും സമർപ്പിച്ചു. കാരിത്താസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇവർ അപേക്ഷ സമർപ്പിച്ചുവെന്നും എന്നാൽ ഇവരുടെ അപേക്ഷ നിഷേധിച്ച ആശുപത്രി അധികൃതർ ഒരു വർഷം ശമ്പളമില്ലാതെ ജോലി ചെയ്യാമെങ്കിൽ, അതായത് നഴ്സിംഗ് അസിസ്റ്റൻ്റായി ജോലി ചെയ്യാമെങ്കിൽ അതിനുശേഷം ശമ്പളത്തോടു കൂടി ജോലി നൽകാമെന്ന് പറഞ്ഞതായി ഉള്ള വിവരം വന്നു. എന്നാൽ കാരിസ് കാരിത്താസ് ആശുപത്രി അവരുടെ ചട്ടമൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു വാർത്താക്കുറിപ്പ് കുറിപ്പ് ഇറക്കുകയുണ്ടായി. ആ വാർത്താക്കുറിപ്പിൽ അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ മാനദണ്ഡ പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷമായി ജോലി ചെയ്യാതിരിക്കുന്ന ഒരു നേഴ്സിന് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ അവസരമൊരുക്കാൻ സാധിക്കില്ല. പക്ഷേ എങ്കിലും അവരുടെ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് നേഴ്സിംഗ് അസിസ്റ്റൻ്റായി ജോലി ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ നേഴ്സായി പുതിയൊരു ജോലി തരാം എന്നുള്ള ഒരു കാര്യം ഞങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ പിന്നീട് അന്വേഷിച്ചപ്പോൾ വീടിന് അരികിൽ തന്നെ ഷൈനിക്ക് ജോലിക്ക് ജോലി ലഭിച്ചു എന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് മറുപടിയായി കിട്ടിയതെന്നാണ് കാരിത്താസ് ആശുപത്രിയുടെ പി ആർ ഒ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഷൈനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും അതുപോലെ തന്നെ ബന്ധുക്കളുമൊക്കെ ആരോപിക്കുന്നത് ഈ നോബിയുടെ ബന്ധുവായിട്ടുള്ള സഹോദരനായിട്ടുള്ള ബോബി എന്ന വികാരി സഭയുടെ കീഴിലുള്ള ആശുപത്രികളിലൊന്നും തന്നെ ജോലി ഷൈനിക്ക് നൽകാതിരിക്കുവാൻ വേണ്ടി ഇടപെട്ടു. സ്ഥിരം പ്രശ്നക്കാരിയായിട്ടുള്ള ഒരാളാണ് ഈ ഷൈനി. ഷൈനിക്ക് ജോലിക്ക് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വികാരി ഇടപെട്ടു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ ബോബി എന്ന് പറയുന്ന വികാരിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇയാൾക്കെതിരെ ഇദ്ദേഹത്തിനെതിരെ ഓസ്ട്രേലിയയിലെ ഇടവകയിൽ വരെ ഇവിടെ നിന്നും പരാതികൾ പലരും അയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ ഒൻപത് മാസമായി ഈ കുട്ടികളെ വളർത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഷൈനി ജീവിച്ച് പോകുന്നത്. വലിയ ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ പലരോടും പല സുഹൃത്തുക്കളോടും ഇവർ ജോലി തേടി വാട്സപ്പിൽ സന്ദേശങ്ങൾ അയച്ചു. അതിലെ ഒരു സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ സന്ദേശത്തിൽ ഇവർ പറയുന്നുണ്ട്, ഡിവോഴ്സ് തരുന്നില്ല, ജീവിക്കാൻ അനുവദിക്കുന്നില്ല ഭർത്താവ് എന്നൊക്കെ തന്നെ ഇവർ പറയുന്നുണ്ടായിരുന്നു. നോബിയെ സംബന്ധിച്ചിടത്തോളം ഈ ഷൈനി എന്ന് പറയുന്ന യുവതിയും അവരുടെ രണ്ട് മക്കളിൽ ഇളയവളായ ഇവാനയും ജീവിക്കാൻ പാടില്ല. അതാണ് ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇയാൾ ശ്രമിച്ചു. ഒരാളെ തകർക്കുമ്പോൾ അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് അയാളെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ്. അതായത് ഒരാളെ കായികപരമായിട്ടുള്ള ആക്രമിക്കുകയോ അല്ലെങ്കിൽ അയാൾക്കുടെ ശരീരത്തിൽ എന്തെങ്കിലും എന്താ പറയുക കാലോ കയ്യോ ഒക്കെ അടിച്ചോടിക്കുക അല്ലെങ്കിൽ കാലോ കയ്യോ വെട്ടുക, അതിനൊക്കെ ഗുരുതരമായിട്ടുള്ള അതിലൊക്കെ ഏറ്റവും ഭീകരമായി ഒരാളെ ആക്രമിക്കാൻ പറ്റുന്നത് സാമ്പത്തികമായി തകർക്കുന്നതിലൂടെയാണ്. അത് കൃത്യമായി ഈ നോബിക്കറിയാം.
അതാണ് നോബി അവിടെ ചെയ്തു വെച്ചത്. ഒരു കാരണവശാലും ഒരു വരുമാനവും ഈ സ്ത്രീക്ക് ലഭിക്കരുത്, പട്ടിണി കിടന്ന് മരിക്കണം, അതായിരുന്നു നോബിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി അയാൾ അയാളുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചു. ഒരു ജോലി പോലും, ഏതെങ്കിലും ഒരു ജോലിക്ക് ഷൈനി അപേക്ഷിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഇയാൾ ഇയാളുടെ സർവ്വസന്നാഹവും ഒരുക്കിക്കൊണ്ട് ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ, ആ യുവതിയെ പിരിച്ചുവിടാനുള്ള ഏർപ്പാടുകൾ അല്ലെങ്കിൽ ജോലി ലഭിക്കാതിരിക്കാനുള്ള ഏർപ്പാടുകൾ ഇയാൾ ചെയ്തു വെക്കുമായിരുന്നു. ഏറ്റവും അവസാനം ഗതികെട്ട ഷൈനി മീൻ വളർത്തലും കൃഷിയിടത്തിലെ പണിക്ക് വരെ ഈ യുവതി ഇറങ്ങിത്തിരിച്ചു. അത്രത്തോളം കഷ്ടത ഈ യുവതി അനുഭവിക്കുകയുണ്ടായി. ഇനിയും തന്നെ ജീവിക്കാൻ ഇയാൾ അനുവദിക്കില്ല എന്ന് ഏറ്റവും അവസാനം ഷൈനിക്ക് ഉറപ്പായി. മക്കളെ ഷൈനി ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, ഈ കുട്ടികളും അനുഭവിക്കുന്നതാണ്. അവരൊക്കെ തന്നെ അവരുടെ പഠനം സ്കൂൾ വരെ മാറ്റിക്കൊണ്ടുവന്നാണ് ഇവിടെ ഏറ്റുമാനൂരിൽ അവരെ പഠിപ്പിച്ചത്. ആ ഗതികേട് ബോധ്യപ്പെട്ട ഷൈനിയും മക്കളും ഈ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി പുലർച്ചെ ഇറങ്ങി തിരിച്ചു. പള്ളിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്നും ഈ ഷൈനിയും രണ്ട് പെൺമക്കളും ഇറങ്ങി തിരിച്ചത്. അവർ നേരെ പാറോലിക്കലിലെ റെയിൽവേ ട്രാക്കിലേക്ക് വന്നു. പുലർച്ചെ എത്തിയ ശേഷം ഇവർ മൂന്ന് പേരും ചേർന്ന് കൈ കോർത്ത് പിടിച്ച്, നടുക്ക് അമ്മയിരിക്കുന്നു, ഇടത് ഭാഗത്ത് അലീന ഇരിക്കുന്നു, വലത് ഭാഗത്ത് ഇവാന ഇരിക്കുന്നു. ഇവാൻ എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞാണ്. അതുകൊണ്ട് അവളെ ഏറ്റവും അവസാനം അവളുടെ ശരീരത്തിലേക്ക് ട്രെയിൻ ഇടിക്കാവൂ എന്നൊരു നിർബന്ധം ഈ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് മക്കളെയും രണ്ട് മക്കളും കൈ ചേർത്ത് പിടിച്ച് റെയിൽവേ ട്രാക്കിൽ ഈ മൂന്ന് പേരും ഇരുന്നു. അങ്ങനെയാണ് പലതവണ ഹോൺ മുഴക്കിയിട്ടും, ഈ ലോക്കോ പൈലറ്റ് ഹോൺ മുഴക്കിയിട്ടും അവർ മാറിയില്ല. ആ ട്രെയിൻ, അതായത് ആ നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഈ മൂന്ന് പേരെയും ഇടിച്ച് തെറിപ്പിച്ചത്. ഇതിനുശേഷം, ഈ മരണശേഷം ഇവരുടെ മൃതശരീരം ഷൈനിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പൊതുദർശനത്തിന് പൊതുദർശനത്തിന് വയ്ക്കുകയുണ്ടായി. അപ്പോൾ ഈ ഭർത്താവായിട്ടുള്ള നോബി ഒരു വളരെ കൃത്യമായൊരു ചീട്ടിറക്കി. മൂത്ത മകൻ എഡ്വിനെ എറണാകുളത്ത് നിന്നും അയാൾ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇതിനുശേഷമായ എഡ്വിനെ കൊണ്ട് ഒരു പരാതി കോട്ടയത്തെ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകി. അതായത് തൻ്റെ അമ്മയെയും തൻ്റെ സഹോദരങ്ങളെയും തൻ താൻ വിശ്വസിക്കുന്ന ഈ തൊടുപുഴയിലെ പള്ളിയിൽ, ചുങ്കത്തെ പള്ളിയിൽ, ചുങ്കം ഇടവകയിലെ പള്ളിയിൽ അടക്കം ചെയ്യണം എന്നുള്ളതായിരുന്നു ഇയാളുടെ ആവശ്യം. ഒരു ചെറിയ കുട്ടി എന്നുള്ള നിലയിൽ, മൈനറായിട്ടുള്ള ഒരു കുട്ടി എന്നുള്ള നിലയിൽ എഡ്വിൻ്റെ ആവശ്യത്തെ പരിഗണിച്ച പോലീസ് ബോഡി അവിടെ അടക്കം ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തു. ജില്ലാ കളക്ടർ അടക്കമുള്ളവരാണ് ആ തീരുമാനം എടുത്തത്. ഇതിനെ തുടർന്ന് മൂന്ന് ആംബുലൻസുകൾ ഈ വീടിൻ്റെ പരിസരത്തെത്തി. അതായത് ഈ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള നൂറ്റിയൊന്ന് കവലയിലെ ഈ റെയിൽവേ ഈ ഉള്ള ഈ വീട്ടിലേക്ക്, ഷൈനിയുടെ വീട്ടിലേക്ക് എത്തി. ഈ മൂന്ന് ആംബുലൻസുകൾക്ക് മുന്നിലായി ഒരു കാറിൽ ഈ നോബി ഉണ്ടായിരുന്നു. നോബി അവിടെ കാത്തു നിന്നു. പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ മൂന്ന് ബോഡികളും മൂന്ന് ആംബുലൻസുകളിലേക്ക് കയറ്റുകയുണ്ടായി. നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തി. ഒരു കാരണവശാലും ഈ ബോഡി വിട്ടു നൽകില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. എന്തുകൊണ്ടെന്നാൽ ഈ നോബി എന്ന് പറയുന്ന ഇയാൾ കാരണമാണ് ഈ മൂന്ന് പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ ആ ബോഡി പോലും അയാൾ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം അങ്ങേയറ്റം വേദനാജനകമായിരുന്നു ആ രംഗം. നാട്ടുകാരുടെ പ്രതിഷേധത്തെ പോലീസ് ഇടപെട്ടുകൊണ്ട് തണുപ്പിക്കുവാൻ ശ്രമിച്ചു. അപ്പോഴും ഈ നാട്ടുകാർ ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ കൊണ്ടുപോയി തിന്നടാ എന്ന്. അത് വിളിച്ചു പറയുന്നത് ഈ ഘട്ടത്തിലായിരുന്നു. അതായത് ബോഡി പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ നോബി ഒരു അഭിനയ ഒരു കള്ളക്കരച്ചിലോടുകൂടി കാറിൽ നിന്നും പുറത്തിറങ്ങി. ഇത് കണ്ട നാട്ടുകാർ രോഷാകുലരായി. അവർ വിളിച്ചു പറഞ്ഞ ഡയലോഗാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നീ കൊണ്ടുപോയി തിന്നടാ എന്നത്. അയാൾ കൊണ്ടുപോയി തിന്നാൻ തന്നെയാണ് ശ്രമിച്ചത്. ഈ മൂന്ന് പേരുടെയും ബോഡി അയാൾ ചുങ്കത്തെ പള്ളിയിലേക്ക് കൊണ്ടെത്തിച്ചു. അവിടെ ചെയ്ത ഒരു നടപടിയാണ് ഏറ്റവും വിചിത്രവും ഏറ്റവും ദുഃഖകരവുമായിട്ടുള്ള ഒന്ന്. ഈ പറയുന്ന ഷൈനിയെ ഒരു കല്ലറയിലും മക്കളെ ഒരുമിച്ച് മറ്റൊരു കല്ലറയിലും അടക്കം ചെയ്തു. അതായത് മരണത്തിൽ പോലും അവർ ഒന്നിക്കാൻ പാടില്ല, മരണശേഷം പോലും അവർ ഒന്നിക്കാൻ പാടില്ല എന്നൊരു നിർബന്ധം ഈ പിതാവായിട്ടുള്ള നോബിക്കുണ്ടായിരുന്നു. നോബിയുടെ ഇരട്ടി പകയാണ് നാട്ടുകാർക്ക് ഉണ്ടായിരുന്നത്. നോബി നോബിയുടെ വീട്ടിലേക്ക് ഈ മൂന്ന് മൃതശരീരവും എത്തിച്ചെങ്കിലും ഒരാൾ പോലും ആ വീട്ടിലേക്ക് മൃതശരീരം കാണുവാൻ വേണ്ടി അയൽവാസികളോ എന്തിന് ബന്ധുക്കൾ പോലും പോയില്ല. എല്ലാവരും മാറി നിന്നു. എല്ലാവരുടെയും തീരുമാനം പള്ളിയിലെത്തിക്കുമ്പോൾ അവിടെ പോയി അന്തിമോപചാരം അർപ്പിക്കാം എന്നുള്ളതായിരുന്നു. അതിനിടെ മകൻ എഡ്വിനോടും വലിയ പ്രതിഷേധം ചില നാട്ടുകാർക്കുണ്ടായി. നീ നിന്റെ അച്ഛനൊപ്പം നിന്ന് അമ്മയെ ദ്രോഹിച്ചവനല്ലേ എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. കാരണം അത് അവനും ഒരു ചെറിയ കുട്ടിയാണ്. പലപ്പോഴും ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഈ കുട്ടികൾ പെട്ടുപോകാറുണ്ട്. കുട്ടികളെ കൊണ്ട് ഭാര്യ ഭർത്താവിനെതിരെയോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്കെതിരെയോ കേസ് കൊടുത്തിട്ടുള്ള ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ മറ്റൊരു സംഭവം, ഷൈനിയെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഈ നോബി എടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം, ഷൈനിയെ കൊണ്ട് ഇയാൾ മൂന്ന് ലക്ഷം രൂപ, ഇയാൾക്ക് നല്ല ശമ്പളമുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, എന്നിട്ടും ഇയാൾ മൂന്ന് ലക്ഷം രൂപ അയൽ അയൽക്കൂട്ടത്തിൽ നിന്നും വായ്പയായി എടുപ്പിച്ചു. ആ തുക ചെലവാക്കിച്ചത് ഇയാളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷേ തിരിച്ചടയ്ക്കുവാൻ ഒരു ജോലിയും ഇല്ലാത്ത ഈ ഷൈനിയെ കൊണ്ട് അത് തിരിച്ചടയ്ക്കാൻ മാർഗമില്ല എന്ന് അറിഞ്ഞിരിക്കെ തന്നെ തിരിച്ചടയ്ക്കാനുള്ള തുക ഇയാൾ നൽകിയില്ല. അതോടുകൂടി ഈ അയൽക്കൂട്ടക്കാരൊക്കെ തന്നെ ഷൈനിക്ക് എതിരായി. ചിലർ പോലീസിൽ പരാതി അടക്കം നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പോലീസിന് പക്ഷേ ബോധ്യപ്പെട്ടു ഇയാൾക്ക് വേണ്ടി തന്നെയാണ് ഈ തുക ചെലവാക്കിയിരിക്കുന്നത്, ഇയാളുടെ വീട്ടിലേക്കാണ് ചെലവാക്കിയിരിക്കുന്നത്. ശരിക്കും ഈ ഷൈനിയെ ഏതെങ്കിലും തരത്തിൽ കേസിൽ കുടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇയാൾ ഈ തുക അവരെ കൊണ്ട് തന്നെ വായ്പ എടുപ്പിച്ചതും അത് തൻ്റെ വീട്ടിൽ ചെലവഴിച്ചതും അതിനുശേഷം ആ തുക അടയ്ക്കുവാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയും ചെയ്തത്. ഇയാൾക്ക് വേണ്ടുന്നത് ഒരു അടിമയായിരുന്നു, ഒരു അടിമയായ ഒരു സ്ത്രീ. അത്തരത്തിൽ നിന്നു കൊടുക്കുവാൻ ആദ്യഘട്ടത്തിലൊക്കെ ഈ ഷൈനി തയ്യാറായി. അത് ഇയാൾക്ക് കൂടുതൽ ഊർജം നൽകി. ആദ്യമേ ആദ്യം മുതലേ ഈ ഷൈനി ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ തനിക്ക് നേരെ ഉയർന്ന കൈ പിന്നെ ഒരു വട്ടവും പോലും പൊങ്ങില്ലായിരുന്നു. പക്ഷേ ഷൈനി നാട്ടുകാർ പറഞ്ഞതനുസരിച്ചും അവരുടെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ചും ഇത്തരത്തിലുള്ള പ്രതികരണശേഷി ഇല്ലാതെ പോയ ഒരു പെണ്ണായിരുന്നു. ആ ഒരു യുവതിക്കാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു വിധി ഉണ്ടായത്. രണ്ട് മക്കളെയും കൊണ്ട് അവർക്ക് മരണത്തിന് മുന്നിൽ, അതും ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു മരണം. നമുക്കൊക്കെ അറിയാം, ട്രെയിനിൻ്റെ നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ വരുന്ന ആ എഞ്ചിൻ്റെ ഒരു ശക്തി, ആ എഞ്ചിൻ്റെ ഒരു ഭാഗം കൊണ്ടുള്ള ഒരു തട്ട്, എന്തിനും അതിൻ്റെ ഒരു കാറ്റ് തട്ടിയാൽ പോലും നമ്മൾ താഴെ വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്തുകൂടി ട്രെയിൻ കടന്നു പോകുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്നൊരു ഭയം എന്താണെന്ന് ആ ട്രെയിനിൻ്റെ തൊട്ടരികിലൊക്കെ നിന്നിട്ടുള്ളവർക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള സാഹചര്യം ഇരിക്കെയാണ് ഒരു ട്രെയിനിൻ്റെ മുന്നിൽ സ്വന്തം മക്കളെയും കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വന്ന ഒരു അമ്മയുടെ സാഹചര്യം കേരളം കണ്ടത്. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ പോലീസ് നോബിയുടെ വീട്ടിലേക്കെത്തി. ഉച്ചയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പ്രതീക്ഷിക്കാതെയാണ് പോലീസ് നോബിയുടെ വീട്ടിലെത്തിയത്. അവിടെ എത്തിയ പോലീസ് നോബിയെ കസ്റ്റഡിയിലെടുക്കുകയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. വൈകിട്ട് അഞ്ച് മണിയോടുകൂടി ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഗാർഹിക പീഡനം, ഒപ്പം ആത്മഹത്യാ പ്രേരണ, ഈ രണ്ട് കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വകുപ്പുകൾ അനുസരിച്ച് നല്ല, അതായത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം കടുത്ത ശിക്ഷ തന്നെ കിട്ടാനുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ നാൾ വഴികൾ നമുക്ക് പരിശോധിക്കാം. മറ്റ് അപ്ഡേഷനുകളുമായി നമുക്ക് ഞങ്ങൾ ഈ പ്രേക്ഷകരെ മറ്റ് അപ്ഡേഷനുകളും അറിയിക്കാം. ഏതായാലും ദുഃഖകരമായിട്ടുള്ള ഈ ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. നന്ദി.